ഞാൻ നിർത്തുകയാണ്. ഇത് പരമാവധി സമയമെടുത്തു. നമ്മൾ നിയമം പാലിക്കേണ്ട ആളുകളാണ്. നമുക്കിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, അത് നമ്മൾ പാലിച്ചേ പറ്റൂ. മുസ്ലിമീങ്ങൾ നിയമം അംഗീകരിക്കുന്നവരാണെന്നെങ്കിലും ഒരു നല്ല മെസ്സേജ് മറ്റുള്ളവർക്ക് നമ്മൾ കൈമാറാം. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ തെറ്റിദ്ധാരണയിൽപ്പെട്ടു പോകല്ലേ. എനിക്ക് സഹതാപമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട് മുസ്ലിമീങ്ങളിൽ ഇത്തരം വാക്കുകളും പ്രയോഗങ്ങളും നടക്കുന്നതിൽ. നബിയെ ബഹുമാനിച്ചു. മദീനയിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് കടന്നു വന്ന് 10 വർഷം പൂർത്തിയാകുന്ന അങ്ങനത്തെ ഒരു റബീഉൽ അവ്വൽ 12-നാണ് അല്ലാഹുവിന്റെ റസൂൽ ലോകത്തോട് വിട പറയുന്നത്. ഹബീബ് ലോകത്തോട് വിട പറയുകയാണ്. മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടക്കുന്നു റസൂലുള്ളാഹി. ആയിഷ ബീവിയുടെ മടിയിൽ തല വെച്ച് കിടക്കുന്നു. ഫാത്തിമ ബീവി വരുന്നുണ്ട്. ബീവിയോട് എന്തൊക്കെയോ നബി സ്വകാര്യം പറയുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആയിഷ ബീവി ഒരൽപ്പം വെള്ളം കൊണ്ടുതരൂ. ആ വെള്ളത്തിൽ കൈവച്ചുകൊണ്ട് നെറ്റിയിൽ തടവിക്കൊണ്ട് പറയുകയാണ്, അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ. ഞങ്ങൾ ലോകത്തോട് യാത്ര പറയുകയാണ്. അവിടുത്തെ ചെറിയ ഒരു ചുമരിന്റെ ചെറിയ ഒരു ജനാലയുണ്ട്, കർട്ടനുള്ള ജനാല. ആ കർട്ടൻ ഇങ്ങനെ നീക്കി നോക്കുന്നു സുബഹി നിസ്കാര നേരത്തെ. അപ്പോഴവിടെ സ്വഹാബികൾ വന്നു നിൽപ്പുണ്ട്, നബിയുടെ സ്വഹാബിമാർ. അവർ നിസ്കാരത്തിന് നബിയെ കാത്തിരിക്കുകയാണ്. 63 വയസ്സിലല്ലോ നബി തങ്ങൾ വഫാത്താകുന്നത്. ആരോഗ്യമുള്ള സമയമല്ലേ 60. നബിക്ക് വഫാത്താകുമ്പോൾ കുടവയറ് പോലും ഉണ്ടായിരുന്നില്ലെന്നാണ്. അത്രക്ക് ആരോഗ്യമുള്ള സമയമാണ്. അസുഖം കാര്യമായിട്ടൊന്നും നബി തങ്ങൾക്കില്ല, പനിയാണ്, മറ്റൊന്നുമല്ല. പിന്നെ ഖൈബറിൽ വിഷം കൊടുത്തതിന്റെ ബുദ്ധിമുട്ടുമുണ്ട്. നിസ്കാരം നടക്കാൻ പോകുമ്പോൾ സ്വഹാബികൾ സഫായി നിൽക്കുന്ന കാഴ്ചയാണ് അവസാനം നബിയെ ചിരിപ്പിച്ചത്, സന്തോഷിപ്പിച്ചത്. ആ ജനാലയുടെ കർട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് സ്വഹാബികളെ, സഫായി നിൽക്കുന്ന സ്വഹാബികളെ നബി ഇങ്ങനെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. സ്വഹാബത്ത് വിചാരിച്ചു നബി ഞങ്ങളിലേക്ക് വരികയാണ്, നബി ഇമാമത്ത് നിൽക്കാൻ വരും, നബി മിഹ്റാബിലേക്ക് കടന്നു നിൽക്കും. അല്ലാഹുവിന്റെ റസൂൽ സന്തോഷിക്കുന്നത്, ഞാൻ ലോകത്തോട് വിട പറയുമ്പോൾ എന്റെ ഉമ്മത്തികൾ നിസ്കരിക്കുന്നവരാണല്ലോ, എന്റെ ഉമ്മത്തികൾ നിസ്കാരത്തിന് ഉറക്കമെഴുന്നേറ്റ് ഉറക്കത്തിന് എഴുന്നേറ്റ് നിസ്കരിക്കാൻ വന്നിരിക്കുകയാണ്. ആ കാഴ്ചയാണ് ഹബീബ് അവസാനമായി ഉമ്മത്തിനെ കണ്ട കാഴ്ച. നമ്മൾ നിസ്കാരം നിലനിർത്തുന്നവരായി കാണുമ്പോ, അള്ളാഹുവിനെ ഭയപ്പെട്ടവരായി ജീവിക്കുമ്പോ ആ കാഴ്ചയിൽ സന്തോഷിച്ചുകൊണ്ട് കർട്ടനിങ്ങനെ നീക്കി ലോകത്തോട് വിട പറയുകയാണ്, ലോകത്തോട് വിട പറയുകയാണ്. അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അരികത്തില്ല. നബി വഫാത്തായി ആയിഷ ബീവിയുടെ മടിയിൽ കടന്ന് മാത റസൂലുള്ളാഹി ഫീ ഹിജ്രി.
വബൈന നഹരി വസഹരി. എന്റെ മടിയിൽ കിടന്നാണ് മുത്ത് റസൂൽ വഫാത്തായതെന്ന് അഭിമാനം പറഞ്ഞിട്ടുണ്ട് ആയിഷ ബീവി. എന്റെ മടിയിലാണ് ഹബീബ് തലവെച്ചത്. അവസാനമായി ഹബീബിന്റെ ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് തലവെച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞ അവസാന വാക്കുകൾ അല്ലാഹുമ്മ റഫീഖൽ അഅലാ, റബ്ബേ നിന്റെ ഉന്നതമായ സ്ഥാനം തരണേ അല്ലാഹ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മദീനയിൽ ആ ന്യൂസ് പരക്കുകയാണ്. സ്വഹാബത്ത് നെട്ടോട്ടമോടുകയായി, കരച്ചിലായി, പ്രയാസമായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിക്ക് അസുഖം മാറും, നബിക്ക് ശിഫയാകുമെന്ന് കരുതി മദീനയുടെ തൊട്ടപ്പുറത്തേക്ക് പെങ്ങളെ കാണാൻ വേണ്ടി പോയതാണ്. തിരിച്ചു വരുമ്പോൾ ആളുകൾ പറഞ്ഞു, സിദ്ദീഖ് അഷ്റഫുൽ ഖൽഖ് ലോകത്തോട് വിട പറഞ്ഞു പോയി. സ്നേഹം, പക്ഷേ അതിനപ്പുറത്തേക്കാണ് സ്നേഹമെന്ന് സ്വഹാബത്ത് കാണിച്ചു തന്നില്ലയോ? നബിയുടെ ഹുജ്റത്തിലേക്ക് ചെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ വെള്ള പുതച്ച് കിടത്തിയിരിക്കുകയാണ്. ആ മുഖത്തെ വെള്ള മൂടി വസ്ത്രം എടുത്തുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു വാക്ക് പറഞ്ഞു. ആ മുഖത്ത് ചുംബിച്ചുകൊണ്ട്, മയ്യിത്തായി കിടക്കുന്ന ഹബീബിന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി സ്വഹാബത്തിനെ ആശ്വസിപ്പിക്കാൻ പോകുന്നതിന്റെ മുമ്പ് സ്വന്തം മോളാണ് ആയിഷ ബീവി, റസൂലിന്റെ ഭാര്യയാണ്, അവിടുത്തെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ലോകത്തോട് വിട പറഞ്ഞപ്പോ ആ മുഖത്ത് ചുംബിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു വാക്കാണ് പറഞ്ഞത്, തിബ്ത ഹയ്യൻ വ മയ്യിതാ. നബിയേ, ജീവിച്ചിരുന്നപ്പോൾ എന്തോ ഒരു സുഗന്ധം അങ്ങേക്ക്, മരിച്ചു പോയപ്പോഴും അങ്ങേക്ക് എന്തോ ഒരു സുഗന്ധം നബിയേ, എന്തൊരു സുഗന്ധം നബിയേ അങ്ങേക്ക്. ജീവിച്ചപ്പോഴും സുഗന്ധം, മരിച്ചു പോയപ്പോഴും സുഗന്ധം. ആ ഒരു വാക്ക് നബി ആരാണെന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി. ജീവിച്ചപ്പോഴും അങ്ങേക്ക് സുഗന്ധം, മരിച്ചു പോയപ്പോഴും അങ്ങേക്ക് സുഗന്ധം നബിയെ, അങ്ങ് നന്നായി നബിയേ. ജീവിച്ചിരപ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും അങ്ങ് തന്നെ നല്ലവർ, മരണപ്പെട്ടപ്പോഴും അങ്ങ് തന്നെ നല്ലവർ. 3 ദിവസം സ്വഹാബത്തിന്റെ ഇജ്തിഹാദ് കൊണ്ട് ഹബീബിനെ മറവ് ചെയ്യാൻ 3 ദിവസം അവർ കാത്തുവെച്ചിട്ടുണ്ട്. ഖിലാഫത്തിന്റെ ചർച്ച പൂർത്തിയാവാൻ 3 ദിവസം കടന്ന ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് സുഗന്ധമല്ലാതെ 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 ആ പരിശുദ്ധമായ ഭൂമേനിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ആ ഹബീബിനെ കുറിച്ച് സാധാരണ എന്ന് പറയല്ല സുഹൃത്തെ, പറഞ്ഞു പോല്ല. ചുംബിച്ചുകൊണ്ട് ആ മുഖത്തെ പടം അങ്ങ് മൂടി വെച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാതിൽ തുറക്കുന്നത് മദീനയിലെ പള്ളിയിലേക്ക്, റൗദായിലേക്ക് നേരെ ചെല്ലുന്നു, മിമ്പറിലേക്ക്. സ്വഹാബികൾ കൂട്ടക്കരച്ചിലാണവിടെ.
സ്നേഹമാണ് ആ കാണിക്കുന്നത്. നബി പറഞ്ഞ നിസ്കാരം നിർവഹിച്ച് മിണ്ടാതെ യാതൊരു സ്നേഹവും കാരുണ്യവും കൽബിൽ തോന്നാതെ പച്ചക്കല്ലുകളായി നിൽക്കാൻ സ്വഹാബത്തിന് കഴിയുമായിരുന്നു. പക്ഷേ സ്നേഹം അതിലപ്പുറമാണ്, സ്നേഹം അതിലപ്പുറമാണ്. ഹബീബിന്റെ സ്വഹാബികൾ പൊട്ടിക്കരഞ്ഞില്ലേ? എമ്പാടും ധൈര്യമുണ്ടായിരുന്ന സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് വാള് പിടിച്ച് നടന്നത്, വാള് പിടിച്ച് നടന്നത്. എന്റെ ഹബീബ് മരിച്ചുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തല ഞാൻ മുറിച്ചെടുക്കും. എന്റെ ഹബീബ് മരിക്കാറായിട്ടില്ല. അന്ന് മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണാൻ പോയ പോലെ എന്റെ റസൂൽ അള്ളാഹുവിന്റെ അരികത്ത് പോയതാണ്. നബി തിരിച്ചു വരും, നബി കണ്ണു തുറക്കും, നബി എണീറ്റിരിക്കും, നബി നമ്മുടെ കൂടെ നിസ്കരിക്കും, നബി നമ്മുടെ കൂടെ നടക്കും. എന്റെ റസൂൽ മരിച്ചു എന്ന് പറയല്ല എന്ന് വാള് പിടിച്ച് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരെ നടത്തിയത് ഹബീബിനോടുള്ള ഹുബ്ബായിരുന്നു സുഹൃത്തേ, ഹുബ്ബായിരുന്നു. എമ്പാടും സുന്നത്തും ഫർളും അനുസരിച്ച് ജീവിക്കുന്ന ഉമർ തങ്ങൾക്കാണ് ഈ സ്വബോധം നഷ്ടപ്പെടുന്നത്. എന്തേ? നബിയോടുള്ള സ്നേഹം അങ്ങനെയാണ് കാണിച്ചത്, അങ്ങനെയാണ് പുറത്തു വരുന്നത്. സിദ്ദീഖ് എന്നവർ മിമ്പറിൽ കയറുന്നു. ഉമറെ ഇരിക്കണം, ഉമറേ. മറന്നവരിക്കണില്ല, നടക്കുകയാണ്. വാളും കയ്യിൽ പിടിച്ച് മദീനയിലെ പള്ളിയുടെ ബാക്കിൽ ഇങ്ങനെ നടക്കാൻ. യാ ഉമർ ഇജ്ലിസ്, ഉമർ ഇരിക്കിൻ, ഇരിക്കണില്ല. മൂന്നാമത്തൊരു വിളിയാണ് സിദ്ദീഖ് എന്നവർ. സൗമ്യനായ ശാന്തനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു ധൈര്യം കൊടുത്തതാണ്. ആരാണ് അവിടെ സമാധാനിപ്പിക്കാനുണ്ടാവുക? സിദ്ദീഖ് തങ്ങളില്ലെങ്കിൽ നബി കഴിഞ്ഞാൽ പിന്നെ സിദ്ദീഖ് എന്നവരല്ലേ? സിദ്ദീഖ് എന്നവർ ഉമറേ ഇരിക്കൂ, ഉമറേ ഇരിക്കൂ എന്ന് മൂന്നാമതൊരു വാക്ക് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നു. മിമ്പറിൽ കയറി ഖുത്ബ തുടങ്ങി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരൊക്കെയാണോ മുഹമ്മദ് നബിയെ ആരാധിച്ചത്? ആരാധന അല്ലാഹുവിനല്ലേ, ആരാധിക്കേണ്ടത് അല്ലാഹുവിനെയല്ലേ? മുഹമ്മദ് നബിയെ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടെങ്കിൽ അറിയണേ, ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്, മുഹമ്മദ് നബി വഫാത്തായിരിക്കുന്നു. വമൻ കാന യഅബ്ദുല്ലാഹ്, ആരാണോ അല്ലാഹുവിനെ ആരാധിക്കുന്നത്, ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, അല്ലാഹു മരിക്കുന്നവനല്ല, അല്ലാഹു ജീവിച്ചിരിപ്പുള്ളവനാണ്, അല്ലാഹുവിന് മരണമില്ല. ഇബാദത്ത് അല്ലാഹുവിന് തുടർന്നോളൂ. ഇബാദത്ത് നബിക്കല്ല, ഇബാദത്ത് സൃഷ്ടികൾക്കല്ല, ഇബാദത്ത് അല്ലാഹുവിന് മാത്രമാണ്. ഖുർആനിന്റെ ആയത്തോതിയില്ലേ, വമാ മുഹമ്മദുൻ ഇല്ലാ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ഈ നബി തങ്ങൾ ഒരു റസൂലാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്. അവർക്ക് മുമ്പും ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടില്ലേ? അഫഇൻ മാത, എന്റെ റസൂൽ മരിക്കുകയോ ഔ ഖുതില, വധിക്കപ്പെടുകയോ ആയാൽ ഇൻഖലബ്തും അലാ അഅഖാബിക്കും, നിങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുകയോ. സല്ലു അലാ നബി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വബാരിക് വസല്ലിം അലൈഹി. സ്വഹാബികൾ ഹാഫിളീങ്ങളാണ്. സ്വഹാബിമാർ ഖുർആൻ മനഃപാഠമാക്കി. റളിയല്ലാഹു അൻഹു ചോദിച്ചു, സിദ്ദീഖ്, ഖുർആനിൽ ഇങ്ങനെ ഒരായത്ത്, ഇങ്ങനെ ഒരായത്ത് റസൂൽ വഫാത്താകുമെന്ന് പറയുന്ന ആയത്ത് ആദ്യമായി കേൾക്കുന്ന പോലെ, ആദ്യമായി കേൾക്കുന്ന പോലെ സിദ്ദീഖ്, നമ്മുടെ റസൂൽ മരിക്കുമെന്ന് അല്ലാഹു പറഞ്ഞിരുന്നോ? അല്ലാഹു പറഞ്ഞിരുന്നു. സ്വഹാബത്ത് സഹിക്കാൻ പറ്റിയില്ല. ലോകത്തിന്റെ ഗുരുവല്ലേ, റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തോട് വിട പറഞ്ഞത് സ്വഹാബത്ത് വേദനയോടെയാണ് സ്വീകരിച്ചത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്ന അന്ന് മദീനയുടെ ഇരുട്ടിന് പോലും വെളിച്ചമായിരുന്നു. മദീനയുടെ ഇരുട്ടിന് വെളിച്ചമായിരുന്നു. നബി ഹിജ്റയായി മദീനയിലേക്ക് കടന്നു വന്ന ഉടനെ, എന്നാൽ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞപ്പോൾ മദീനയിലെ പകലിന് ഇരുട്ടായിരുന്നുവെന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്ന് പറഞ്ഞൊരു ഹദീസ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നബിയേ, അങ്ങയെ കാണാൻ കൊതി തോന്നുമ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് നടന്നു വരാറുണ്ട് നബിയെ, അങ്ങയുടെ മുഖത്ത് നോക്കിയിരിക്കാൻ. വീട്ടിലിരിക്കുമ്പോ നബിയെ ഒന്ന് കാണണമെന്ന് കൊതിയാകും, നബിയെ ഒന്ന് നോക്കണമെന്ന് കൊതിയാകും. നബിയെ, ഞാൻ എന്റെ വീട്ടിൽ നടന്നു വരും. അങ്ങനെ അങ്ങയുടെ പള്ളിയിൽ അങ്ങറിയാതെ ഒരു മൂലയിൽ വന്നിരുന്ന് അങ്ങയുടെ മുഖത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കും നബിയെ. കണ്ണു നിറയെ, കണ്ണു നിറയുമ്പോൾ ഞാൻ പോകും. വീണ്ടും പൂതിയായാൽ, ആഗ്രഹമായാൽ ഞാനിവിടെ വരും നബി അങ്ങയെ കാണാൻ. എനിക്കൊരു വിഷമമുണ്ട് നബിയേ, ഒരു പ്രയാസമുണ്ട് നബിയേ. എന്താണ് ആ പ്രയാസം? പറഞ്ഞോളൂ സ്വഹാബി. യാ റസൂലല്ലാഹ്, ലോകത്തിന്റെ ഗുരുവേ, ഇദാ മിത്തു വമിത്ത, ഞാൻ മരിക്കുകയും അങ്ങ് മരിക്കുകയും ചെയ്താൽ നബിയേ, ഈ പാവമായ സ്വഹാബി സ്വർഗത്തിന്റെ ഏതോ താഴെ തട്ടുകളിൽ കിടക്കുമ്പോൾ അങ്ങ് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലായിരിക്കുമല്ലോ നബിയേ.
താഴെയുള്ളവർക്ക് മേലെ വന്ന് കാണാൻ പറ്റില്ലല്ലോ നബിയേ. ഞാൻ സ്വർഗത്തിലായാൽ തന്നെയും നാളെ അങ്ങയെ കാണാൻ കൊതി തോന്നുമ്പോഴൊക്കെ എന്റെ വീട്ടിൽ നിന്ന് മദീനയിലെ പള്ളി വരെ നടന്നു വന്ന് അങ്ങയുടെ മുഖം നോക്കി പോകുന്ന പോലെ നാളെ ആഖിറത്തിൽ ചെന്നാൽ അങ്ങയെ എനിക്ക് കാണാൻ കഴിയുമോ നബിയേ? ഈ ചോദ്യത്തിനാണ് ഖുർആൻ ആയത്തിറക്കിയത്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഹബീബിന് കഴിയാതെ എന്തോ ഒരു സ്നേഹമാണ് ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله والرسول ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. സ്വർഗത്തിലേക്ക് വന്നാൽ എന്നെ കാണാൻ കഴിയില്ല എന്നാണോ നിങ്ങളുടെ വിഷമം? അള്ളാഹു മറുപടി പറയുന്നു, നബിയേ, അങ്ങയെ കാണാൻ കൊതിക്കുന്നവരോട്, അങ്ങയെ കാണാൻ സ്നേഹമുള്ളവരോട്, അങ്ങയെ നോക്കി നിൽക്കാൻ കൊതിയുള്ളവരോട് എന്നെ നോക്കി നിന്നോളിൻ, ഇത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടില്ല റസൂലുള്ളാഹി തങ്ങളെന്ന് ഓർക്കണം സഹോദരാ. എന്റെ മുഖത്ത് നോക്കൽ നിങ്ങൾക്ക് ഇബാദത്താണെന്ന് പറഞ്ഞിട്ടില്ല അള്ളാന്റെ റസൂൽ. എന്നിട്ടാണ് ഖുർആൻ മറുപടി ഇറക്കണത്, നബിയേ, നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങയെ നാളെ കാണാൻ കഴിയില്ല എന്നാണ് സുഹാബിയുടെ ബേജാറെങ്കിൽ പറഞ്ഞോളൂ നബിയേ, വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആരാണോ അനുസരിക്കുന്നത്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ അംബിയാഇന്റെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുമുണ്ടാകും എന്ന് ഈ ആയത്ത് നമുക്കും പ്രതീക്ഷ നൽകുകയാണ്. അള്ളാഹുവേ, നിന്റെ അഹ്കാമുകൾ അംഗീകരിക്കുകയും നിന്റെ റസൂലിനെ സ്നേഹിക്കുകയും അവിടുന്ന് പറഞ്ഞ പോലെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ ഹബീബിനെയും നാളെ നിന്നെയും കണ്ണ് നിറയെ കാണാൻ ഭാഗ്യം ലഭിക്കുന്ന ജന്നത്തുൽ ഫിർദൗസിലേക്ക് ഞങ്ങളെ വഴി നടത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
سريت من حرم ليلا إلى حرم كما سرى البدر في داج من الظلم. ചൊല്ലിക്കോളൂ മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഒന്നുകൂടെ ഉറക്കെ ചെല്ലണം മറുപടി. سريت من حرم ليلا إلى حرم كما سرى البدر في داج من الظلم. مولاي لم دائما أبدا على حبيبك خير الخلق كلهم.